ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഇനിയുള്ള ശ്രദ്ധ ബീഹാറിലേക്കാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത് ബീഹാറിലാണ്. എന്നാൽ ബി ജെ പിയെ സംബന്ധിച്ച് ബീഹാറിൽ തലവേദന വർദ്ധിക്കുകയാണ്. മുന്നണിക്കുള്ളിലെ കലഹമാണ് ബി ജെ പിയെ അസ്വസ്ഥമാക്കുന്നത്. ബീഹാറിൽ എൻ ഡി എ മുന്നണിയിൽ കലഹം രൂക്ഷമായി വന്നിരിക്കുകയാണ്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ബജറ്റ് അവതരണ വേളയിൽ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ബീഹാറിനു വേണ്ടിയാണ് ഏറ്റവും വലിയ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചത്. അത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ജെ ഡി യുവിന് ഇത് പോസിറ്റീവ് അല്ല, ഇതത്ര നെഗറ്റീവായാണ് ഫീൽ ചെയ്യുന്നത്. അതിന് നിരവധിയായ കാരണങ്ങളുണ്ട്. ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകാൻ എൻ ഡി എയിൽ കോപ്പുകൂട്ടുന്നു. അവർ എൻ ഡി എയിൽ കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ബി ജെ പിയും ജെ ഡി യുവും നൂറ്റി ഇരുപത് സീറ്റ് വീതം മത്സരിച്ചാൽ മതി എന്ന തീരുമാനത്തിലേക്ക് കേന്ദ്രം നീങ്ങുമ്പോൾ അത് സാധ്യമാകില്ല എന്നുള്ളൊരു ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ തവണ ബീഹാറിൽ ജെ ഡി യുവിനേക്കാൾ കുറച്ച് സീറ്റ് മാത്രമേ ബി ജെ പി മത്സരിക്കാൻ തിരഞ്ഞെടുത്തിട്ടുള്ളൂ. എന്നിട്ടും ജെ ഡി യു നാൽപ്പത്തി അഞ്ച് സീറ്റിലേക്ക് ഒതുങ്ങി. ബി ജെ പി എഴുപത്തി അഞ്ച് സീറ്റുകളോളം നേടിയെടുത്തത് നിതീഷിന് വൻ ക്ഷീണമാണ് ഉണ്ടാക്കിയത്. നിതീഷ് ബി ജെ പിയുടെ ഔദാര്യത്തിലാണ് ഭരിക്കുന്നത് എന്ന കാഴ്ചപ്പാട് തുടക്കം മുതലേ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. അതിന്റെ അനന്തരഫലമാണ് താരാകിഷോർ പ്രസാദിനെതിരെയും അന്നത്തെ സ്പീക്കറിനെതിരെയും നിതീഷ് കുമാർ പൊട്ടിത്തെറിച്ചുകൊണ്ട് മുന്നണി വിട്ടത്. എന്നിട്ടാണ് ആർ ജെ ഡിയുമായി സഹകരിച്ച് മഹാഗഡ്ബന്ധനെ വീണ്ടും ശക്തിപ്പെടുത്താനുള്ള നിർണായക നീക്കം നടത്തിയത്. താൻ മോദിയെ വെല്ലുവിളിക്കുകയാണെന്നും ഇനി ഒരു വട്ടം കൂടി പ്രധാനമന്ത്രിയാക്കാതിരിക്കാനുള്ള എല്ലാ പണിയും താൻ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നിതീഷ് കുമാർ വീണ്ടും രാഷ്ട്രീയത്തിൽ ദേശീയ തലത്തിൽ തന്നെ മതനിരപേക്ഷതയുടെ വക്താവായി മാറാനുള്ള ശ്രമം നടത്തിയത്. അതല്ലാതെ അധികാര മോഹത്തിനാണെന്ന് മനസ്സിലാക്കി കോൺഗ്രസ് അദ്ദേഹത്തിന് ഒരു കൈപ്പാട് അകലത്ത് നിർത്തിയിട്ടുമുണ്ട്. പിന്നീട് നിതീഷ് കുമാർ കർപ്പൂരി ഠാക്കൂർ വിഷയം ഉന്നയിച്ചുകൊണ്ട് എൻ ഡി എയിലേക്ക് വീണ്ടും പോയി. ഇപ്പോഴിതാ നിതീഷിനോട് സ്വന്തം പാർട്ടിക്കാർ തന്നെ മാറി നിൽക്കാൻ പറയുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും നിതീഷിന് ധൈര്യമില്ല. അതിനെതിരെ ജെ ഡി യു നേതാക്കൾ നിതീഷിനെ പരിഹസിക്കുന്നുമുണ്ട്. നിതീഷ് ശരത് യാദവിനോട് കാണിച്ച മര്യാദകേടിനോട് കാലം ചോദിക്കുമെന്നും ജെ ഡി യുവിന് ശരത് യാദവിന്റെ ശാപമുണ്ടെന്നും തീർച്ചയായും ഈ പാർട്ടി തകർന്ന് നാമാവശേഷമാകുമെന്നും കൃത്യമായി തന്നെ ജെ ഡി യു നേതാക്കൾ തന്നെ തുറന്നടിക്കുന്നുണ്ട്. ജെ ഡി യു നേതാക്കൾ പരാജയപ്പെടാൻ ഒറ്റ കാരണം ചിരാഗ് പാസ്വാനാണ്. അദ്ദേഹം വെല്ലുവിളിച്ചുകൊണ്ടാണ് നിതീഷ് കുമാറിനെ നേരിട്ടത്. കഴിഞ്ഞ തവണ ബി ജെ പിക്ക് എതിരെ ചിരാഗ് ഒരക്ഷരം മിണ്ടിയില്ലെങ്കിൽ പോലും ആ മുന്നണിയിലില്ലാത്ത അവസരത്തിൽ ചിരാഗ് നിതീഷിനെ വേട്ടയാടുകയായിരുന്നു. അതിന് മറുപടി കൊടുക്കാൻ സമയമായി എന്നും ജെ ഡി യു നേതാക്കൾ പറയുന്നുണ്ട്.